ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ നമ്മളിന്ന് ഒരു ചക്ക വരട്ടാട്ടോ ഉണ്ടാക്കാൻ പോണ. അതിന് കുറച്ച് പഴുത്ത ചക്ക കിട്ടിയിട്ടുണ്ട്. കണ്ടോ, അടുത്തുള്ളവർ തന്നതാട്ടോ. കണ്ടില്ലേ, നമുക്ക് ചക്കയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടൊരു ചക്ക വരട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. നല്ലോണം പഴുത്തതായതുകൊണ്ട് നല്ല വരിക്ക ചക്ക, നല്ല മധുരമുള്ള, അതിൻ്റെ കളറ് നോക്കി നല്ലൊരു ചക്ക കേട്ടോ. അപ്പോൾ ചക്ക കളറും ഒന്നും വേണ്ട, എല്ലാവർക്കും ഉള്ളത് ഉണ്ടാക്കിയാൽ മതി. പഴുത്ത ചക്ക എടുത്തിട്ട് അപ്പോൾ അത് നമ്മളിതൊന്ന് ഉണ്ടാക്കുക. അപ്പോൾ ഇതിലേക്ക് കുറച്ച് സാധനങ്ങളും കൂടി വേണം കേട്ടോ. ശർക്കര വേണം, തേങ്ങ വേണം, അങ്ങനെ കുറച്ച് സാധനം വേണം. അപ്പോൾ ഞാനിതൊന്ന് അടിച്ചെടുക്കട്ടെ കേട്ടോ. നല്ല മധുരമുള്ള ചക്ക, കുരുവൊന്നും ഇല്ലാതെ ഇതിൻ്റെ ചവിണിയൊക്കെ പറിച്ച് കളഞ്ഞിട്ട് കണ്ട് അടിച്ചെടുക്കുക. അപ്പം നമുക്ക് ചക്ക വരട്ടുണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ചക്കയൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അപ്പോൾ ഞാനൊരു പാത്രം തീമച്ച് കുറച്ച് നെയ്യ് അതിൽ ഒഴിച്ചാണ്. അപ്പോൾ നമുക്ക് ഈ അണ്ടിപ്പരിപ്പൊന്ന് ആദ്യം വറുത്തെടുക്കാം. കശുവണ്ടി കശുവണ്ടി കശുവണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പം എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങൾ? നമുക്ക് അൽഹംദുലില്ലാ സുഖം തന്നെ കേട്ടോ. അപ്പം എല്ലാവരും സുഖമായി ഇരിക്കുകയാണെന്ന് വിചാരിക്കണ്. ആർക്കും അസുഖമൊന്നുമില്ലല്ലോ. അപ്പം നമുക്കിന്ന് ഈ ചക്ക വരട്ട് എന്ന് പറയുമ്പോൾ, ഈ ചക്ക എന്ന് പറയുമ്പോൾ ആദ്യമൊക്കെ നമുക്കൊരു എന്താ പറയുക, ചക്കല്ലേ എന്ന് വിചാരിച്ചൊരു ഇതായിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും ചക്ക ഭയങ്കര ഇഷ്ടമായി. അതിൻ്റെ ഗുണങ്ങളൊക്കെ മനസ്സിലായപ്പോൾ. അപ്പോൾ പണ്ടൊക്കെ ഉമ്മമാരൊക്കെ ചക്ക ചക്കക്കുരുവൊക്കെ തിന്ന് വളർന്നിന്ന്, ഓലത്ര ആരോഗ്യമൊന്നും ഇപ്പോൾ ഉള്ളവർക്കില്ല. ഇപ്പം മന്തി നെയ്ച്ചോറൊക്കെ അല്ലേ നമ്മളധികം ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ പലഹാരം, ചായക്ക്, ഇതൊക്കെയാണ് നമ്മളെ. അപ്പം അതിന്നൊക്കെ കുറച്ച് വ്യത്യാസം വന്ന് വരുത്തിയിട്ട് ഇതൊന്ന് ഇതായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്ന് കോരിയെടുക്കട്ടെ. അപ്പം അതൊക്കെ കോരിയെടുത്ത്, അപ്പോൾ അണ്ടിപ്പരിപ്പ് വറുത്ത് കോരി. ഇനി നമുക്ക് ഈ ചക്ക ഒന്ന് ഇതിലേക്ക് ഒഴിക്കാം.
നമുക്ക് കുറച്ച് നേരം ഇളക്കണം കേട്ടോ. അത് ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കണം കുറച്ച് നേരം. അപ്പോൾ തീ കുറച്ച് നേരം ഒന്ന് കൂട്ടി വെക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് വെക്കാം. അപ്പം അങ്ങനെ അങ്ങനെ ഇളക്കി വേവിച്ചെടുക്കുക. ഇത് വെന്ത് വരുമ്പോൾ അത് ഇതിങ്ങനെ ഉരുണ്ട് ഇങ്ങോട്ട് പോരും. അതാണ് അതിൻ്റെ പാകം. അപ്പം അതങ്ങനെ പൊട്ടി തെറിക്കും കേട്ടോ. അത് നോക്കിയിട്ട് നിങ്ങളിങ്ങനെ കുറഞ്ഞ് പയ്യെ അങ്ങനെ ഇളക്കി കൊടുത്താൽ മതിയേ. ഇതിങ്ങനെ മുഖത്തേക്കൊക്കെ പൊട്ടി തെറിക്കണത് നോക്കണം. കുറച്ച് മുഖമൊക്കെ ഒന്നുകൊണ്ട് മാറ്റിയിട്ടാണ്ട് പുരട്ടിക്കൊണ്ടി. ഇത് കത്തിച്ചാന്നാ. ഇപ്പം നമ്മൾ ശർക്കര കായ എന്താണ് ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കണ്ടേ. ഞാനൊരു മൂന്നച്ച് ശർക്കരയാണ് ഇപ്പോൾ ഇതിൽ ഒഴിച്ചു കൊടുക്കണത്. നല്ല മധുരമുള്ള ചക്കയാണ്. ഇനി വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ഒരു സ്പൂണ് അരിപ്പൊടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അത് വേണമെങ്കിൽ ഒഴിച്ചാൽ മതി, പെട്ടെന്ന് കുറുകി കിട്ടാനാണ് അത് ഒഴിക്കണത്. ഇത് ഒഴിക്കണം നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അത് ഏകദേശം കളറൊക്കെ മാറി വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് ഇങ്ങനെ കേട്ടോ കിട്ടണ. ലേശം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഒരു സ്പൂണ് മതിയോ? കുറച്ചുകൂടി ഒഴിക്കാല്ലേ, രണ്ട് സ്പൂൺ ഒഴിച്ചണേ. സെറ്റായി വരുന്നുണ്ട് കേട്ടോ. കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ ഇതുണ്ടാക്കാൻ. നമുക്ക് തേങ്ങാപ്പാൽ വാരുമ്പോൾ തേങ്ങ ചിരകിയിട്ടാലും മതി. ഞാൻ ഇപ്പോൾ പാലാണ് എടുത്തിട്ടുള്ളത്. ചിരകി എടുത്താലും മതി കേട്ടോ. ചിരകി എടുത്തായി കിട്ടാൽ പെട്ടെന്നായി കിട്ടും. ഞാൻ പിന്നെ പാൽ അങ്ങനെ കണ്ണൊക്കെ തീർക്കും ഒക്കെ പറഞ്ഞു അപ്പം എന്നാലല്ലേ പറ്റുള്ളൂ. അപ്പം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കാൻ പോകാം കേട്ടോ. ഇതാ ഒന്നാം പാൽ തന്നെ എടുത്തിട്ടുള്ളൂ. രണ്ടാം പാലൊന്ന് ഒഴിച്ചാൽ വെള്ളം വറ്റി കിട്ടൂല കേട്ടോ. അപ്പോൾ അതാ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. ഒരു മുറി തേങ്ങയാണേ പാലെടുത്തിട്ടുള്ളത്.
അപ്പം അത്രയൊക്കെ തേങ്ങയേ ഉള്ളൂ. അപ്പോൾ തോനെ തേങ്ങയൊക്കെ ഉള്ളവർ ഒന്നൊക്കെ കണ്ട് ഒഴിച്ചോളി, അല്ലെങ്കിൽ ചിരകിയിട്ടാലും മതി. അപ്പോൾ തേങ്ങക്ക് പഞ്ചായതുകൊണ്ട് ഒരു അരമുറിയാണ് ഇട്ട് ഇതിനുള്ള ചക്കയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ തോനെ അളവിൽ എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് തേങ്ങ ചിരണ്ടിയിടണം, അല്ലെങ്കിൽ പാലൊഴിക്കണം. നമ്മൾ ലേശം ഉപ്പിടുന്നുണ്ട് കേട്ടോ, ഒരിച്ചിരി ഉപ്പിടണം. ഏത് മധുരം ആയാലും ലേശം ഉപ്പിട്ടാലേ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ.
ഇതിന്റെ ഉമ്മച്ചാണ് ഉണ്ടാക്കണ. ഇതിന്റെ ഉമ്മച്ചാണ്.
അപ്പം നിങ്ങൾ കൂഴച്ചക്ക എടുക്കണം, പഴഞ്ചക്ക എടുക്കണമെന്ന് വെച്ചെങ്കിൽ നമ്മൾ ചില ആൾക്കാർ കൂഴച്ചക്ക എന്നാട്ടോ പറയൽ, നിങ്ങളെ നാട്ടിൽ എന്താ പറയുകയെന്നറിയില്ല, പഴഞ്ചക്ക എന്നും പറയും. അപ്പോൾ അതാണ് എടുക്കണമെന്ന് വെച്ചെങ്കിൽ അടിച്ചിട്ടൊന്ന് അരിച്ചെടുക്കണം കേട്ടോ, അതിനൊരു നൂലുണ്ടാവും.
ഈ കസ്കസ കെട്ടില്ലേ?
ഇത് നമ്മളെ നല്ല വരിക്കച്ചക്കയാണ്, അപ്പോൾ ഇതിന് നൂലുണ്ടാവില്ല. അപ്പം നമ്മളെ ഈ ഇത് ഏകദേശമായി വരുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. കുറച്ച് ബുദ്ധിമുട്ടാട്ടോ പറ്റണ. അപ്പോൾ ചക്കയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ എല്ലായിടത്തും, ഇല്ലാത്തവരും അടുത്തുനിന്ന് പോയി ഒന്ന് വാങ്ങി കൊണ്ടുവരിക, എന്നിട്ട് ഉണ്ടാക്കി വെക്കുക. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും.
ഇതേതാണ് ഉണ്ടാക്കണ?
നല്ല
ഇങ്ങനെ കെട്ടിയതാ.
എന്താ ഇപ്പോൾ പറയുക, ചക്കക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതൊന്നും ഇപ്പോൾ നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയണ കാര്യമല്ലേ. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കുക. ആദ്യമൊക്കെ നമ്മൾ ചക്കയൊക്കെ ഓ ചക്കല്ലേ എന്ന് അറിഞ്ഞുകാണ്ട് നമ്മൾ ഒഴിവാക്കല്ലേ. അപ്പം ഈ നല്ല ചക്ക നിങ്ങളാരും ഒഴിവാക്കണ്ട. വേറെ ഭക്ഷണമൊക്കെ ഒഴിവാക്കിയാലും ഇത് ഒഴിവാക്കണ്ട.
നോക്കണം.
വയറ്റുനിന്ന് പോകാനും ഷുഗറുള്ളവർക്കും ഒക്കെ നല്ലതാണ്.
ചക്കല്ലേ?
അപ്പം ഇതുപോലെ ഉണ്ടാക്കിയില്ലെങ്കിലും നിങ്ങൾ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കി തിന്നുക, പഴുപ്പിച്ച് തിന്നുക. ഷുഗറേർക്ക് പഴുത്ത വല്ല വലിയ ഗുണം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുക നമുക്ക് ചക്ക ഉണ്ടെങ്കിൽ. ഇപ്പം നമ്മൾ ലേശം കൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കണ്ടേ, എന്നാലേ അതിന്ന് വിട്ട് പോരുള്ളൂ. രണ്ട് സ്പൂണ് നെയ്യ് വീണ്ടും ഒഴിച്ച് കൊടുത്ത്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ നാല് സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്ത്, പിന്നെ ചക്ക ഇട്ടപ്പം കുറച്ച് ഒഴിച്ച് കൊടുത്തിരുന്നു.
ഇമ്മ
ലേശം അണ്ടിപ്പരിപ്പ് പൊടിച്ചത് കുറച്ചിട്ട് കൊടുക്കണ്ടേ. ഇനി വേണ്ടിയവർക്ക് തേങ്ങാക്കൊത്തൊക്കെ മൂപ്പിച്ചിടാം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മളിപ്പോൾ അത് ഇടില്ല. ഇനി ഏലക്ക പൊടിച്ചിടണം. ചൂട്
സമയം എടുക്കില്ലേ?
അത് നമ്മൾ കുറച്ച് ഏലക്ക പൊടിച്ചിടണ്ടേ. ഇപ്പം ഏകദേശം സെറ്റായി വന്നാണ് കേട്ടോ. സെറ്റാകണ വരെ പൊട്ടി തെറിക്കും കേട്ടോ. കുറച്ചൊരു പണിയുള്ള ഇതാണ് കേട്ടോ അത്, പെട്ടെന്നൊന്നും ഉണ്ടാക്കിയെടുക്കാൻ കഴിയൂലേ. അപ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടൊക്കെ ആയി ഉണ്ടാക്കുകയാണ്. അപ്പം നിങ്ങളെ സബ്സ്ക്രൈബും സപ്പോർട്ടും ലൈക്കും ഒക്കെ ഒന്ന് ചെയ്യണം കേട്ടോ നമുക്ക്. ഇപ്പം ഏകദേശം ഉണ്ടോ വിട്ട് ചട്ടിയിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്നുണ്ടോ, അതാണ് ഇതിൻ്റെ പാകം.
ഏകദേശം റെഡിയായി വന്നാണ്. കുറച്ച് നേരം അടുപ്പൊക്കെ കേടായിന് കേട്ടോ. ഇനിയൊക്കെ തുടച്ച് വൃത്തിയാക്കണം. അപ്പോൾ അതാ വാങ്ങി വെക്കുകയാണ്. കണ്ടോ, ചട്ടിയിൽ നിന്ന് വിട്ട് പോകുന്നതാണ് കേട്ടോ. കണ്ടോ, അത് സെറ്റായി വന്നാണ്. അപ്പം നമുക്ക് ഇനി വേറെ ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ട് ഒന്ന് ചൂ കുറച്ചൊന്ന് ചൂടാറിയിട്ട് ഒരു പാത്രത്തേക്കാണ് മാറ്റുക. നല്ലോണം ചൂടാറണ്ട കേട്ടോ, അപ്പം അതിൽ തന്നെ ഒട്ടിപ്പോവും. അപ്പോൾ അതാ ഞാൻ ചൂടോടെ തന്നെ തീ കിട്ടണം കേട്ടോ, അല്ലെങ്കിൽ അതിൽ ഒട്ടിപ്പോവുക വെച്ചിട്ട്. അപ്പോൾ നല്ലോണം ചൂടാറേണ്ടതിൻ്റെ ഇടയ്ക്ക് വാങ്ങി വെക്കുന്ന തന്നെ ഈ പാത്രത്തിൽ കുറച്ച് നെയ്യൊക്കെ തേച്ചിട്ട് അതിലാണ് ഞാൻ ഒഴിച്ച് വെച്ചത്.
ഇളക്കി കൊടുത്തത്.
പര ഒന്ന് പരത്തി വെക്കേക്കൂലേ നല്ല. അപ്പോൾ ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടാ കുറച്ച് പണിയുള്ള കാര്യമാണ്. വീണ്ടും വീണ്ടും ഞാൻ പറയും, നിങ്ങൾ എളുപ്പമാണെന്ന് വിചാരിക്കണ്ട, ഇത് വരട്ടിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ തിന്നാൻ നല്ല ടേസ്റ്റുമാണ്. കുട്ടികളൊക്കെ നല്ലോണം തിന്നോളും. നെയ്യും അണ്ടിപ്പരിപ്പും ഒക്കെ ഇട്ടതുകൊണ്ട്. നമ്മൾ അണ്ടിപ്പരിപ്പ് കുറച്ചാടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് തീമങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. പെട്ടെന്ന് ഇട്ട് കൊടുക്കുക.
ഒന്നായിട്ട് കൊളാവണ പോലെ. നന്നായിട്ട് ഫുള്ള് കട്ടൊക്കെ.
അപ്പോൾ അതാണ് നമ്മളെ ചക്ക വരട്ടിട്ടോ. എങ്ങനെയുണ്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കട്ടോ. അപ്പോൾ എല്ലാവരോടും നന്ദി, നമസ്കാരം. ഇത് ചൂടാറിയിട്ടാണ്ട് എടുത്ത് തിന്നാൽ മതി, വേറെ പണിയൊന്നുമില്ല. അസ്സലാമു അലൈക്കും.